കഴിഞ്ഞ പാർലമെന്റിലെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ബില്ല് പാസ്സാക്കുകയുണ്ടായി, വഖഫ് നിയമ ഭേദഗതി. ഇവിടെ ഈ നാട്ടിൽ വഖഫിന്റെ പേരിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചിലർ. ബി ജെ പി ഇപ്പൊ ദേശവ്യാപകമായി പ്രചരണവും ആരംഭിച്ചിട്ടുണ്ട്. എന്തിനാ പ്രചരണം? സമുദായങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കാൻ ഈ നിയമത്തെ ആയുധമാക്കുക. ആദ്യം മുതലേ ബി ജെ പിയുടെ ലക്ഷ്യം അതാണ്. നിങ്ങൾ ഇന്ത്യയിലെ നിയമനിർമ്മാണങ്ങളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ ബി ജെ പി വന്നതിന് ശേഷം ഓരോ നിയമനിർമ്മാണങ്ങളും ടാർഗറ്റഡ് ലെജിസ്ലേഷനാക്കാനാണ് ബി ജെ പി ശ്രമിച്ചത്. ഓരോ സമുദായത്തെ കോർണർ ചെയ്യാനാണ് ശ്രമം. അത് കർണാടകത്തിൽ ആദ്യം കൊണ്ടുവന്നു അവർ അവർ ഭരിച്ചപ്പോൾ അത് കൺവേർഷൻ ബില്ലായിട്ടാണ് കൊണ്ടുവന്നത്. കൺവേർഷൻ ബില്ല് കേട്ടാത്തൊന്നും മതപരിവർത്തനത്തിനെതിരായിട്ടുള്ള ബില്ലല്ലേ? അല്ലല്ല അല്ല, അതിന്റെ പേര് പറഞ്ഞ് ക്രൈസ്തവ സമുദായത്തെ ടാർഗറ്റ് ചെയ്യുന്ന ബില്ലായിരുന്നു conversion bill. B J P കർണാടകത്തിൽ കൊണ്ടുവന്നു, ഉത്തരാഖണ്ഡിൽ അവർ കൊണ്ടുവന്നു. അവിടെ ക്രൈസ്തവർക്കെതിരായിട്ടായിരുന്നു. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ക്രൈസ്തവർക്കെതിരായിട്ടാണ് സംഘപരിവാറിന്റെ എല്ലാ ആയുധങ്ങളും മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ വന്നപ്പോൾ കേരളം ഒരു സോഫ്റ്റ് ടാർഗറ്റാക്കാൻ എന്താ മാർഗം? ആ മാർഗത്തിന്റെ വഴിയിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കുക. അതെങ്ങനെ പറ്റും? മുസ്ലിം ക്രിസ്ത്യൻ വൈരാ വൈരാഗ്യം കത്തി കത്തിച്ച് എങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പ് നേടാൻ കഴിയും? അവരുടെ മുന്നിൽ ഭരണത്തിന്റെ നിർവഹണത്തെക്കുറിച്ചുള്ള ചിന്തയില്ല, പാവപ്പെട്ടവൻ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ നടപടിയില്ല, വിലക്കയറ്റം തടയാൻ നടപടിയില്ല. അവർക്കറിയാം ഇവിടെ ചെലവാക്കേണ്ടത് വർഗീയതയാണ്. ആ വർഗീയത ചെലവാക്കണമെങ്കിൽ കേരളത്തിൽ മുസ്ലിം വിരോധം വ്യാപിപ്പിച്ച് വർദ്ധിപ്പിക്കുക. ഇപ്പൊ എന്തൊക്കെയാ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ഈ ബില്ലിനെ കുറിച്ച്? വഖഫ് ബില്ല്, നിങ്ങളുടെ പ്രോപ്പർട്ടി വഖഫാക്കാം, എൻ്റെ പ്രോപ്പർട്ടി വഖഫാക്കാം, ആരുടെ പ്രോപ്പർട്ടിയും വഖഫാക്കാം, പിന്നെ നിങ്ങളെ എല്ലാം ബാധിക്കുന്നവർ. എന്ത് അസംബന്ധമാണ് ഈ പറഞ്ഞത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് എന്ത് നിലപാടെടുത്തു എന്നുള്ള ചോദ്യമുണ്ട്. കോൺഗ്രസ് നിലപാട് വ്യക്തമാണ്. കോൺഗ്രസ് ഒരിക്കലും വോട്ടിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ കൂട്ടുനിൽക്കാറില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നാട്ടിലെ ജനങ്ങളെ അവരുടെ സ്വൈര ജീവിതം തകർത്ത് അവരെ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല, നാളെയും സ്വീകരിക്കില്ല. ആർട്ടിക്കിൾ ട്വന്റി സിക്സ് മഹാനായ അംബേദ്കറും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഈ നാട് നൽകിയതാണ്. Article twenty six, freedom of religion. Freedom of religion എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റിലീജിയൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് ഭരണഘടന നമുക്ക് നൽകിയതാണ്, ആരുടെ ഔദാര്യമല്ല, എല്ലാവർക്കും കൊടുത്തതാണ്.
ഫ്രീഡം ഓഫ് റിലീജിയൻ അനുസരിച്ച് അള്ളാഹുവിന്റെ പേരിൽ ചിലർ സ്വത്ത് ദാനം ചെയ്താൽ അത് വഖഫ് പ്രോപ്പർട്ടിയായിട്ട് മാറും. ആ വഖഫ് പ്രോപ്പർട്ടി ആര് കൈകാര്യം ചെയ്യണം തീരുമാനിക്കുന്നത് വഖഫ് ബോർഡാണ്. ആ വഖഫ് ബോർഡിനകത്ത് മുസ്ലിങ്ങളല്ലാത്തവർ ഇരിക്കണമെന്ന് തീരുമാനിച്ചാൽ അത് അവരുടെ വിശ്വാസങ്ങളിൽ കൈകടത്തലല്ലേ? ഞങ്ങൾ പാർലമെന്റിൽ ചോദിച്ചു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ദേവസ്വം ബോർഡ് ആണ് തിരുവിതാംകൂർ ക്ഷേത്രങ്ങളെ പരിപാലിപ്പിക്കുന്നത്. ആ ക്ഷേത്രം ദേവസ്വം ബോർഡിൽ ഹിന്ദു എം എൽ എമാരുടെ ഒരു പ്രതിനിധിയുണ്ട്. കേരള നിയമസഭയിലെ എം എൽ എമാരുടെ അല്ല, കേരള നിയമസഭയിലെ ഹിന്ദു എം എൽ എമാരുടെ പ്രതിനിധിയാണ് ദേവസ്വം ബോർഡിലുള്ളത്. നമ്മുടെ കാലത്ത്, യു ഡി എഫിന്റെ കാലത്ത് അത് ഹിന്ദു വിശ്വാസികളുടെ പ്രതിനിധിയായിരുന്നു. അവിടെ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. വിശ്വാസമില്ലാത്ത ഹിന്ദു എന്തിനാണ് ദേവസ്വം ബോർഡിൽ ഇടപെടുന്നത് ചോദ്യം അന്നുണ്ടായിരുന്നു. പക്ഷെ അവസാനം ഹിന്ദു എം എൽ എമാരുടെ പ്രതിനിധിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലമായ വൈഷ്ണോദേവി ക്ഷേത്രം, ആ വൈഷ്ണവ ക്ഷേത്രത്തിന്റെ സിഇഒ എന്ന് പറയുന്നത് ഗവർണർ, അവിടുത്തെ ഗവർണറാണ്, ലഫ്റ്റനന്റ് ഗവർണർ. അവിടെ ആ ക്ഷേത്രത്തിന്റെ ഭരണത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ലഫ്റ്റനന്റ് ഗവർണർ ഹിന്ദു അല്ലാത്ത ഒരാൾ വന്നാൽ ലഫ്റ്റനന്റ് ഗവർണർ നോമിനേറ്റ് ചെയ്യുന്ന ഒരു ഹിന്ദു ആയിരിക്കണം ആ ക്ഷേത്ര ഭരണങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതാണ്. അതാണ് ന്യായം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചെയ്തതാണ് ന്യായം. വൈഷ്ണോദേവി ക്ഷേത്രം ചെയ്തതാണ് ന്യായം. വിശ്വാസങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക, വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള പരിപാലനവും വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക. അത് ഹൈജാക്ക് ചെയ്യാൻ, പിടിച്ചെടുക്കാൻ അവിടെ വഖഫ് ബോർഡിലേക്ക് അമുസ്ലിങ്ങളായ ആളുകളെ മുഴുവൻ തിരികെ കയറ്റിയാൽ, അവിടുത്തെ തർക്കം തീർക്കാനുള്ള എല്ലാ അധികാരവും ജില്ലാ കലക്ടർക്ക് കൈമാറിയാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് പറയുന്നത് തെറ്റാണ്. അവിടെ ഉദ്ദേശിച്ചത് ഈ നാട്ടിലെ റിലീജിയസ് ഫ്രീഡം തകർക്കുക എന്നുള്ളതായിരുന്നു, ഭരണഘടനയെ തകർക്കുക എന്നുള്ളതായിരുന്നു. ഇത് ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെ ഇന്നലെ തുടങ്ങിയ ക്രിസ്ത്യാനി, നിങ്ങൾ ആ ചോദിച്ചോട്ടെ, വഖഫ് ബില്ല് പാസ്സാക്കിയതിന്റെ തൊട്ടു പിറ്റേന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓർഗനൈസർ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനമാണ്, കൂടുതൽ പ്രോപ്പർട്ടി ഉള്ളത് വഖഫിൽ മുസ്ലിങ്ങളെക്കാൾ ക്രിസ്ത്യാനികൾക്കാണ്. ആരാ കണ്ടുപിടിച്ചത് ഇന്ത്യയിൽ? മുസ്ലിങ്ങളെക്കാൾ പ്രോപ്പർട്ടി കൂടുതലുള്ളത് ക്രിസ്ത്യാനികളാണെന്ന് കണ്ടുപിടിച്ചത് ആരാണ്? ഓർഗനൈസർ, ആർ എസ് എസിന്റെ മുഖപത്രം. അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് എഴുതി. പോട്ടെ, അത് എഴുതി. പക്ഷെ വഖഫ് ബിൽ പാസ്സായതിന്റെ തൊട്ട് പിറ്റേ ദിവസം അത് വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഓർഗനൈസർ ഉദ്ദേശിച്ചത് എന്താണ്? വ്യക്തമല്ലേ?
അപ്പൊ ഇനി അടുത്ത ഇര മുസ്ലിങ്ങളെ കഴിഞ്ഞു, ഇനി അടുത്ത ഇര നിങ്ങളാണെന്നുള്ള സൂചനയാണ് ഓർഗനൈസർ കൃത്യമായി നൽകിയത്. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം ഏറ്റവും ശക്തമായി അതിനെ പ്രതികരിച്ചപ്പോൾ അവസാനം അത് പിൻവലിച്ച് തലയൂരേണ്ടി വന്നു. തൽക്കാലത്തേക്ക് അവർക്ക് പിൻവലിച്ച് തലയൂരേണ്ടി വന്നു. പക്ഷേ അവരുടെ ലക്ഷ്യം വ്യക്തമാക്കി, അവരുടെ ഹിഡൻ അജണ്ട എക്സ്പോസ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് കാര്യം. ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നാട്ടിലെ ക്രൈസ്തവ സഹോദരന്മാർ, പുരോഹിതന്മാർ, വളരെ ബഹുമാനത്തോടെ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. അവരൊക്കെ ചില ആശങ്കകളുണ്ടായിരുന്നു മുനമ്പവുമായി ബന്ധപ്പെട്ട. ആ കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും അഭിപ്രായം, ഈ വേദിയിരിക്കുന്നവർക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. മുനമ്പത്തെ ഭൂമി ആ പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏത് പോരാട്ടങ്ങളിലും അവരോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളവരാണ് ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി. അതിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ എടുത്ത, തങ്ങളെടുത്ത മുൻകൈ നമ്മൾ കണ്ടതാണ്. അതിലാരാ പ്രതിയൊന്നും ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ പേര് പറഞ്ഞ് ക്രിസ്ത്യാനിയെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് ന്യൂനപക്ഷ അവകാശങ്ങളെ കവർന്നെടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാറിന്റെ ഹിഡൻ അജണ്ടയ്ക്ക് കൂട്ടുനിൽക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയാത്തത് കൊണ്ടാണ് ഞങ്ങൾ ആ ബില്ലിനെ എതിർത്തത് എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ആ ബില്ല് ഇന്ത്യയിലെ ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കുമെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ അറ്റാക്ക് ആയതുകൊണ്ടാണ്. അത് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനായിട്ടുള്ളത്. ഇത് ഈ തെറ്റിദ്ധാരണകളെല്ലാം കുറച്ച് ദിവസത്തേക്ക് പറയും. പക്ഷെ യഥാർത്ഥമായിട്ടുള്ള ജനം, കേരളത്തിലെ ജനങ്ങൾ മതേതരത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഈ നാട്ടിൽ പള്ളിയും അമ്പലവും മോസ്കും ഒക്കെ തന്നെ നമുക്കെല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്നവർ, ഒന്നിച്ച് നിൽക്കുന്നവർ. ഇവിടെ തമ്മിലടിപ്പിച്ച് ചോര ചീന്തി ഈ നാടിൻ്റെ സമാധാനം കളയാൻ ആര് വന്നാലും കൂട്ടു നിൽക്കുന്നവരല്ല കേരളം എന്ന് നമ്മൾ തെളിയിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഈ അജണ്ടയായിട്ട് ഈ അജണ്ട ഒന്ന് പുറത്ത് വന്നതിൻ്റെ ലേഹ ദേഷ്യമാണ് എമ്പുരാനിട്ട് തീർക്കുന്നത്. നമ്മളാരും പറഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ എമ്പുരാനിട്ട് തീർക്കുന്ന വിഷയം മുഴുവൻ ഈ അജണ്ട, ആർ എസ് എസിന്റെ അജണ്ട, കേരളത്തെ ഭിന്നിപ്പിച്ച് കേരളത്തെ കലാപമുണ്ടാക്കിയിട്ട് ഭരണം പിടിക്കാമെന്നുള്ള ആ അജണ്ട പുറത്തു വന്നു പോയോ എന്നുള്ള പേടിയാണ് അവർക്ക് എമ്പുരാനെതിരായിട്ടുള്ള ആക്രമണത്തെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊന്നും കണ്ട് കേരള ജനത പിൻവാങ്ങില്ല. ഇവിടുത്തെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടും. അതിനുള്ള പ്രശ്നങ്ങളിൽ ഞങ്ങളുടെയൊക്കെ സിരകളിൽ ചോരയിലുള്ളിടത്തോളം കാലം ഈ നാട്ടിൽ സ്നേഹവും സൗഹാർദ്ദവും മതേതരത്വവും നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും.